വയനാടിനെ വിറപ്പിച്ച മാനന്തവാടി പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവ ചത്തു. കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കർഫ്യൂ പ്രഖ്യാപിച്ച് ദൗത്യസംഘം പരിശോധന തുടരുന്നതിനിടയിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. പഞ്ചാരക്കൊല്ലിക്കടുത്തുള്ള പിലാക്കാവ് ഭാഗത്താണ് കടുവയുടെ മൃതദേഹം കണ്ടെത്തിയത്. നരഭോജി കടുവ തന്നെയാണ് ഇതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പുലർച്ചെ രണ്ട് മുപ്പതിനാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവയുടെ ദേഹത്ത് പരിക്കുകളുണ്ട്. കഴുത്തിൽ ആഴത്തിലുള്ള രണ്ട് മുറിവുകളുമുണ്ട്. ആളുകൾ വനമേഖലയോട് ചേർന്ന ഭാഗത്ത് മാലിന്യം നിക്ഷേപിക്കാറുണ്ട്. ഇവിടെ നിന്നാണ് കടുവയുടെ ജഡം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഇവിടെ കടുവയുടെ കാൽപ്പാടുകൾ ഉണ്ടായിരുന്നു. ഇത് പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കടുവയെ അവശനിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മയക്കുവെടി വെക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടും കടുവ ഓടിപ്പോയില്ല. വെടിവെക്കാനുള്ള സാഹചര്യം ഒരുക്കിയെങ്കിലും കടുവ കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയി. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. കടുവ മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടിയെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടി തന്നെ കടുവയുടെ സാന്നിധ്യം പ്രദേശത്ത് സ്ഥിരീകരിച്ചിരുന്നു. കടുവയുടെ ജഡം പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികൾ ആരംഭിച്ചു. മാത്രമല്ല, കടുവയുടെ ദേഹത്തുള്ള മുറിവിന് പഴക്കമുണ്ടെന്നും ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു.